ഇതിപ്പോൾ നാടെങ്ങും തണുപ്പിൻ്റെ കാലമാണ്. കേരളത്തിലും മരം കോച്ചുന്ന തണുപ്പാണ് എന്നാണ് പറയുന്നത്. കോച്ചാൻ മരത്തിന് നാട്ടിലെവിടെയെങ്കിലും സ്ഥലമുണ്ടോ എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിനൊന്നും ഉത്തരമില്ല. മരം കോച്ചുന്ന തണുപ്പ് എന്ന് മാത്രമാണ് പറയാനുള്ളത്. മാത്രമല്ല, ശീതന്തഴപ്പൊരു ഹേമന്തകാലവും മാമന്തം പോന്നിങ്ങു വന്നു എന്നൊക്കെ കവികൾ കേരളത്തിൽ പണ്ടേ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഈ ശീതകാലം വന്നിരിക്കുന്ന ഈ സമയത്ത് ഒരു പ്രശ്നം എന്താ വെച്ചാൽ വലിയ അസുഖങ്ങളുടെ കാലമാണ് ഈ ശീതകാലം. പ്രത്യേകിച്ചും അലർജികളുടെ ഒരു കാലം. തണുപ്പിനോട് അലർജി, ചൂടിനോട് അലർജി, വെള്ളത്തോടലർജി, പൊടിയോടലർജി, പൂമണത്തോടലർജി, പൂവിൻ്റെ പരാഗത്തോടലർജി, നാട്ടുകാരെ കണ്ടാൽ അലർജി, വീട്ടുകാരെ കണ്ടാൽ അലർജി, ഇങ്ങനെ എല്ലാത്തിനോടും അലർജി എന്ന് പറയുന്നത് ഈ തണുപ്പ് കാലത്തൊരു പ്രത്യേകതയാണ്. അതുകൊണ്ട് ഡോക്ടർമാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കൊയ്ത്ത് കാലം കൂടിയാണ്. നമ്മൾ കേരളത്തിൽ കൊയ്ത്ത് ഓണക്കാലത്താണെങ്കിൽ ഡോക്ടർമാരുടെ കൊയ്ത്തിൻ്റെ കാലം എന്ന് പറയുന്നത് ഈ തണുപ്പ് കാലമാണ്. ഇഷ്ടം പോലെ രോഗികളുണ്ടാവും. മൂക്ക് ചീറ്റുന്നവർ, കണ്ണ് തുറിച്ചവർ, മേലാകെ ചൊറിയുന്നവർ, ഇങ്ങനെ ആളുകൾ വന്നുകൊണ്ടേയിരിക്കും. അവർക്ക് ഉടനടി എഴുതി കൊടുക്കണം ആൻറ്റിബയോട്ടിക്സ്, അതിന് കാശ് വാങ്ങി പെട്ടിയിലിടണം, എണ്ണാൻ നേരവുമില്ല. അതാണ് ഡോക്ടർമാരുടെ അവസ്ഥ. അങ്ങനെയുള്ള ഈ നാട്ടിൽ ഇപ്പോൾ അലർജി, ഒരു പുതിയ അലർജി വന്നിരിക്കുന്നു എന്നതാണ് എൻ്റെ ഏറ്റവും പ്രത്യേകത. ഇതൊരു പരമരഹസ്യമായ സംഗതിയാണ്. പക്ഷേ പ്രത്യേകിച്ച് ഡോക്ടർമാർ അറിയേണ്ട ഒരു കാര്യമാണ് അത് പാട്ടിനോട് അലർജി. പാട്ട് കേട്ടാൽ ഉടനടി പലവിധ കോപ ക്രാന്തരാവും ചിലർ, മേലാകെ തടിച്ചു കയറും, ശരീരമാകെ ചൊറിയാൻ തുടങ്ങും, ശ്വാസം മുട്ട് വരും, കണ്ണ് തുറിച്ചു വരും, അങ്ങനെ ആകെ പരിഭ്രാന്തരാകുന്ന ഒരവസ്ഥ പാട്ട് കേട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരവസ്ഥ. അതിൽ പാട്ടിൽ തന്നെ ചില പ്രത്യേകതരം പാട്ടുകൾ കേട്ടാലാണ് കൂടുതലായിട്ട് ഈ അലർജി വരുന്നത് എന്ന് പ്രത്യേകിച്ച് ചില ഡോക്ടർമാർ പറയുന്നത്. അതിൽ പോറ്റിയെ കേറ്റിയെ എന്നൊക്കെ പറയുന്ന ചില പാട്ടുകൾ കേട്ട് ഉടനടി അത്യന്തം കോപം കൊണ്ട് ആളുകൾ ജ്വലിക്കും, ശരീരമാകെ തണർത്ത് കയറും. ഇത് കേരളത്തിലെ എല്ലാവിധ ജനങ്ങൾക്കുള്ളതായിട്ട് പറയപ്പെടുന്നില്ല. ചില പ്രത്യേകതരം വിഭാഗങ്ങൾ, ഇപ്പോൾ ചുവപ്പുകൾ കണ്ടാൽ അതിനോടൊരു ആഭിമുഖ്യം തോന്നുന്ന ആളുകൾ, കാവി കണ്ടാൽ ഉടനടി കെട്ടിപ്പിടിക്കാൻ തോന്നുന്ന ആളുകൾ, ചുവപ്പും കാവിയും ഒന്നിച്ച് പിടിക്കുന്ന ആളുകൾ, ഇങ്ങനെയുള്ള ചില കളർ സെലക്റ്റീവാണ് ഈ പാട്ട് എന്നാണ് പറയുന്നത്. ഈ പാട്ട് എല്ലാവരെയും അങ്ങ് ബാധിക്കില്ല, സാധാരണക്കാരായ മനുഷ്യന്മാർ ഇത് അങ്ങനെ ബാധിക്കുന്നില്ല. പക്ഷേ ഈ പ്രത്യേകതരം കളറിൻ്റെ ആളുകൾക്ക് ഈ പാട്ട് കേൾക്കുമ്പോൾ പോറ്റിയെ കേറ്റിയെ, എന്താ പോറ്റിക്ക് എന്ത് പറ്റി, കേറ്റിക്ക് എന്ത് പറ്റി, സംഭവം ഇത്രയേ ഉള്ളൂ. ഈ പോറ്റി എന്ന പറയുന്ന ആളെ ശബരിമലയിൽ കയറ്റിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സ്വർണം ചെമ്പായി പോയി, ഭഗവാന്റെ സ്വത്തെല്ലാം ആവിയായി പോയി എന്ന് ഒരു പാട്ട് എഴുതിണ്ടാക്കി. ഒരു പാട്ടാണ്, ആ നാട്ടിലൊക്കെ അത് കേട്ട കഥയാണ്. അപ്പോൾ അയാളത് പാട്ട് എഴുതിണ്ടാക്കി. എഴുതിയ ആളുടെ പേര് കുഞ്ഞബ്ദുള്ള എന്നായി പോയി എന്നൊരൊറ്റ കുറ്റം മാത്രമാണ് പാട്ടിനെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ ഈ അലർജിക്കാർക്കുള്ളത്.
എന്തായാലും അലർജി വന്ന സ്ഥിതിക്ക് അലർജിക്കെതിരെയുള്ള പ്രതിരോധ നടപടികൾ ഈ സർക്കാർ ശക്തമായിട്ട് നടപടിയെടുത്തിട്ടുണ്ട്. ആരോഗ്യകാര്യത്തിൽ കേരളം അത്യന്തം മുന്നിലാണ് എന്ന് വീണ ജോർജല്ല ഞാൻ പറയുന്നത്, ഈ പറയുന്നത് ഞാനാണ്. സർക്കാർ വിമർശകനായിട്ട് ഞാൻ പോലും പറയുന്നു, ആരോഗ്യകാര്യത്തിൽ അത്യന്തം താല്പര്യമുള്ള ഈ സർക്കാർ ഉടനടി ഈ പാട്ടിനെയും പാട്ടുകാരനെയും ശരിപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചു, കേസെടുത്തു. രാജ്യദ്രോഹം എന്ന് പറയുന്ന വകുപ്പിനുള്ള വകുപ്പില്ലാത്തതുകൊണ്ട് BNSലെ മറ്റു പലവിധ വകുപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് പാട്ടുകാരനെതിരായിട്ട്, പാട്ട് എഴുതിയ ആൾക്കാരെതിരായി, ചെണ്ടകൊട്ടിയ ആൾക്കാരെതിരെ, കേട്ട ആൾക്കാർക്കൊക്കെ എതിരായിട്ട് കേസെടുത്തിരിക്കുകയാണ്. മിക്കവാറും ഈ കേസെടുപ്പിൻ്റെ ഒരു കണക്ക് തീർക്കുന്ന സമയത്ത്, ആളുകളെയൊക്കെ ജയിലിൽ പിടിച്ചിരുന്ന സമയത്ത് കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും ഒക്കെ ഉള്ള ജയിലുകൾ കഴിഞ്ഞ് കുറച്ച് ഗൾഫിലെ കുറച്ച് ജയിലുകൾ കൂടി കടം മേടിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തും എന്നൊരു പ്രശ്നമുണ്ട്. എന്തായാലും ശരി, പാട്ട് കേട്ടതോടുകൂടി കേട്ട ആളുകൾക്കൊക്കെ കേസ് വന്നിരിക്കുന്നു. പാട്ട് കേട്ടിട്ട് വല്ലവർക്കും അയച്ചു കൊടുത്താൽ കേസാവുന്ന അവസ്ഥയുമുണ്ട്. അപ്പം ഇങ്ങനെ ഒരു അവസ്ഥ കേരളത്തിൽ വന്നിരിക്കുന്നു. അത് സ്വാഭാവികമായിട്ടും ഒരു ആരോഗ്യ പ്രശ്നമായിട്ടാണ് നമ്മൾ കാണേണ്ടത്. കാരണം ഒരു പാട്ട് സാധാരണ നിലയിൽ എത്രയോ പാട്ടുകളുണ്ട്, പാട്ടുകൾ പലതും അങ്ങനെ വന്നു പോകാറുണ്ട്, ആളുകൾ കേൾക്കാറുണ്ട്, ചിലർ ഇഗ്നോർ ചെയ്യാറുണ്ട്. പിന്നെ കിളികൾ പാട്ട് പാടാറുണ്ട്. കിളികൾ പാട്ട് കേട്ട് ആളുകൾക്ക് കോപം വന്നപ്പോൾ കിളികൾ നിരോധിക്കാൻ പറ്റുമോ നാട്ടിൽ നിന്ന്? പക്ഷേ എന്തായാലും കുഞ്ഞബ്ദുള്ള പാട്ട് പൂർണ്ണമായിട്ട് നിരോധിക്കപ്പെടുകയാണ്. കേരളത്തിൽ ആ പാട്ട് കേട്ടാൽ ഇനി അങ്ങോട്ട് അടിയന്തര നടപടികൾ വരും, ശക്തമായിട്ടുള്ള നടപടിക്രമങ്ങൾ വരും, പോലീസ് വരും. സാധാരണ ആരോഗ്യ പ്രശ്നങ്ങളിൽ പോലീസ് ഇടപെടുന്ന പതിവില്ല. ഇത്തവണ പോലീസ് തന്നെ നേരിട്ട് കൊണ്ട് ഈ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല കാര്യം, നന്നായിട്ട് നടക്കട്ടെ. കേരളത്തിൽ വളരെ ശക്തമായിട്ടുള്ള ഭരണം നടക്കുകയാണ്. ഇരട്ടച്ചങ്കന്മാർ ഭരിക്കുമ്പോൾ ഇത്തരത്തിൽ ഇരട്ടത്തോക്ക് വെടിവെപ്പുകളും ഉണ്ടാവും. രോഗികളെ, രോഗത്തെ വെടിവെച്ച് തകർക്കാൻ, പോലീസിനെ വിട്ട് രോഗത്തെ തകർക്കാനുള്ള അതിശക്തമായിട്ടുള്ള മരുന്നുമായിട്ടാണ് സർക്കാർ മുന്നേറുന്നത്. എന്നാലും ഒരു ചെറിയ ചോദ്യം അതിനിടയിൽ വരുന്നുണ്ട്. ഈ പാട്ടിൽ പറയുന്ന സംഗതി, അതായത് പോറ്റിയെ കയറ്റിയപ്പോൾ ശബരിമല സ്വർണം ആവിയായി പോയി എന്നുള്ളത്, അത് കുഞ്ഞബ്ദുള്ളയുടെ കണ്ടുപിടുത്തമാണോ? സത്യത്തിൽ അത് കണ്ടുപിടിച്ചത് കേരള ഹൈക്കോടതിയാണ്. കേരള ഹൈക്കോടതിയിലെ ജഡ്ജിമാരാണ് പറഞ്ഞ് അവിടെ കണ്ട സ്വർണം ചെമ്പായി മാറി, അതുപോലെ തന്നെ സ്വർണം തമിഴ്നാട്ടിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി, പോയത് സ്വർണം പിന്നെ തിരിച്ച് അമേരിക്കയിലും യൂറോപ്പിലും എത്തി എന്നൊക്കെ പറഞ്ഞിരിക്കുന്നതാരാ? അത് പറഞ്ഞിരിക്കുന്നത് കേരള ഹൈക്കോടതിയിലെ വളരെ പ്രവീണന്മാരായ ജഡ്ജിമാരാണ്. അങ്ങനെ ഉണ്ടെന്ന് പറയുക മാത്രമല്ല, അങ്ങനെ കണ്ടെത്തിയിട്ട് അതിന് SI special investigation ടീമാണ് കോടതിയിലേക്ക് ഇത് കേസ് കൊടുത്തിരിക്കുന്നത്. അവരാണ് ഇതിൻ്റെ നടപടിക്രമങ്ങൾ നടത്തിയത്. അപ്പോൾ ഈ പാട്ടിൽ പറഞ്ഞ കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ആളുകൾക്ക് ചൊറിയുണ്ടാക്കുന്നതെങ്കിൽ ആദ്യമായിട്ട് കേസെടുക്കേണ്ടത് കേരള ഹൈക്കോടതിയിലെ ജഡ്ജിമാർക്കെതിരെ ആവേണ്ടേ എന്നൊരു ചോദ്യം സാധാരണയിൽ ഉദിക്കാനിടയുണ്ട്. പക്ഷേ കഥയിൽ ചോദ്യമില്ല. ഈ കേരള നാട്ടിൽ ഇന്ന് ചോദ്യങ്ങളധികം ചോദിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് പാട്ടിനെതിരെ ജാഗ്രത പാലിക്കുക. പാട്ട് വളരെ ആപൽക്കരമായിട്ടുള്ളതാണ്. പാട്ട് കേൾക്കാതിരുന്നാൽ ആരോഗ്യം സംരക്ഷിക്കപ്പെടും. നമസ്കാരം.